Perambra ക്കടുത്ത് ആവളപ്പാണ്ടി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു വളരെ രസകരമായിട്ടുള്ളൊരു കാഴ്ച ഉണ്ടെന്ന് അറിഞ്ഞ് അത് കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും വിശദ വിവരങ്ങളും നമ്മൾ വഴി അറിയിക്കാം.
ഇവിടെ ഇപ്പോൾ സമയം 12 മണിയാണ്. നിറയെ ആൾക്കാരാണ്. ഒരുപാട് ഫാമിലീസ്, ബാച്ചിലേഴ്സ്, കപ്പിൾസ്, പിന്നെ 2-3 ചാനലിൻ്റെ ആൾക്കാർ എല്ലാവരും വന്ന് നിൽക്കുന്നുണ്ട്. ഈ സൈഡ് മുഴുവൻ നമുക്ക് കാണാൻ പറ്റും ആമ്പലും താമരയൊക്കെ വിരിഞ്ഞിട്ടുള്ള പാടാണ്. ഒരു കാലത്ത് Kozhikkode ഇൻ്റെ നെല്ലറയായിട്ടുണ്ടായിരുന്ന Avalappara എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത്.
Perambra ടൗണിൽ നിന്ന് ഒരു 6 കിലോമീറ്റർ ദൂരെയായിട്ട് പന്നിമുക്ക് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് ആവളപ്പാറയിലേക്ക് തിരിയുന്ന റോഡ്. ഈ ഭാഗങ്ങളിൽ ഒരുപാട് കാലങ്ങളായിട്ട് നല്ല രീതിയിലുള്ള നെൽകൃഷികളും മറ്റു കൃഷികളൊക്കെ നടക്കുന്നതാണ്. അപ്പം നമുക്കിത് ഭയങ്കരമായിട്ട് രസകരമായിട്ടുള്ള കാഴ്ചയാണെങ്കിൽ കൂടിയിട്ട് ഇതിൻ്റെ പിന്നിൽ വേറൊരു ദുരന്ത കഥ കൂടെ ഉണ്ട്. കാരണം ഇത് മിക്ക സമയങ്ങളിലും ഇതുപോലെ ഈ പായൽ പൂത്ത് നിന്നിട്ട് ഈ തോട്ടിലെ നീരൊഴുക്ക് നിൽക്കുകയും അതുവഴി ഈ കൃഷിത്തോട്ടത്തിലേക്കുള്ള അല്ലെങ്കിൽ വയലിലേക്കുള്ള വെള്ളത്തിൻ്റെ ഒഴുക്ക് നിന്നിട്ട് അവിടെ കൃഷി നടത്താൻ പറ്റാത്ത ഒരു വലിയ ബുദ്ധിമുട്ടേറിയ ഒരു സാഹചര്യമാണ് ഇവിടുത്തെ കർഷകർക്ക് പങ്കുവെക്കാനുള്ളത്. കബോംബെ അക്വാട്ടിക്ക എന്ന് പറയുന്ന ഒരു അക്വേറിയം പായലാണ് നമ്മൾ ഈ കാണുന്ന ഈ പൂത്ത് നിൽക്കുന്ന ഈ പായൽ. ഇത് ഒന്നോ രണ്ടോ ചെടി മതി ഒരു പ്രദേശം മുഴുവനായിട്ട് വളരെ പെട്ടെന്ന് വ്യാപിക്കാൻ വേണ്ടിയിട്ട്. ഇതിങ്ങനെ എല്ലാ കൊല്ലങ്ങളിലും പൂക്കാറുണ്ട്, പല സമയങ്ങളിലായിട്ട് പൂക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സാധാരണ കാഴ്ചയും കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു ബുദ്ധിമുട്ടേറിയിട്ടുള്ള അനുഭവം കൂടിയാണ്. ഇത്തവണ ആരോ ഒന്ന് ഫോട്ടോ എടുത്ത് വാട്സപ്പിലിട്ട് അത് വൈറലായി. അങ്ങനെയാണ് സഞ്ചാരികളുടെ ഒരു ഒഴുക്ക് ഈ വഴിക്കുണ്ടായത്. അതേപോലെ തന്നെ പല മാധ്യമങ്ങളും ഇതിൻ്റെ ഒരു സൗന്ദര്യം കവർ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമായിട്ടാണ് ഈ വഴിക്ക് വന്നിട്ടുള്ളത്. എന്നാൽ ഇതിൻ്റെ ഒരു ദുരന്ത സൈഡ് പലരും മറക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ കാഴ്ച കാണാൻ വന്നിട്ടുള്ള പല സഞ്ചാരികളും ഇതിൻ്റെ ഒരു ഭംഗി കാരണം ഈ പായൽ ഒടിച്ചിട്ട് വെള്ളത്തിൽ നിന്ന് എടുത്തിട്ട് 2-3 തണ്ടുകളൊക്കെ കയ്യിൽ വെച്ചിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. പക്ഷേ ഇത് നമ്മുടെ നാട്ടിലൊക്കെ കൊണ്ടുപോയിട്ട് വീട്ടിലോ അല്ലെങ്കിൽ അടുത്തുള്ള പാടത്തോ തോട്ടിലോ ഒക്കെ ഇതിൻ്റെ ഒരു വളർച്ച വന്നു കഴിഞ്ഞാൽ അവിടുത്തെ കൃഷി രീതിയെ തന്നെ മാറ്റിമറിക്കുന്ന ഒരു പാരിസ്ഥിതിക പ്രശ്നമായിട്ട് ഇത് മാറും. അതുകൊണ്ട് അത്തരം പണികൾക്കൊന്നും ആരും മുതിരരുത്. അതൊരു വലിയ ഭാവിയിൽ അതൊരു വലിയ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനിലേക്ക് നമ്മുടെ കൃഷിയിടങ്ങളെ മാറ്റുമെന്നുള്ള കാര്യത്തിൽ ഉത്തമമായിട്ടുള്ളൊരു തെളിവാണ് ഇപ്പോൾ ഈ ആവളപ്പാറയിൽ ഉള്ള കർഷകരൊക്കെ നമ്മളോട് പങ്കുവച്ചിട്ടുള്ളത്.
ചല്ലിപ്പൂവ് എന്ന രീതിയിലാണ് ഇപ്പോൾ നാട്ടിലൊക്കെ ഇതിൻ്റെ പേര് അറിയപ്പെടുന്നത്. വിശറിയുടെ രൂപത്തിലുള്ള ഇലകളാണ് ഈ ചെടിക്ക് വരുന്നത്. അപ്പോൾ ചുരുക്കത്തിൽ ഈ ഒരു മനോഹര കാഴ്ച ഫേസ്ബുക്കിൽ കണ്ടതിന് ശേഷം പിറ്റേന്ന് വണ്ടിയെടുത്ത് ഇറങ്ങിയ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഒരു റിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു അവസ്ഥ പലരും എഴുതാതെയും പറയാതെയും പോയിട്ടുള്ളൊരവസ്ഥയാണ് ഞാൻ ഇതുവരെ വിശദീകരിച്ചിട്ടുള്ളത്. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചയാണെങ്കിൽ കൂടിയിട്ട് ഇത് ഒട്ടനവധി പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കള വിഭാഗത്തിൽപ്പെടുന്ന ചെടിയാണ്. ഓസ്ട്രേലിയയിൽ ദേശീയ ഗൗരവമുള്ള കള എന്ന രീതിയിലാണ് ഇതിനെ ട്രീറ്റ് ചെയ്യുന്നത്. കാരണം അത്രയും ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു സാധനമാണ് നമ്മുടെ ഈ Perambra ക്കടുത്തുള്ള Avalappara യിൽ ഇപ്പോൾ അതേ പൂത്ത് നിൽക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഒരു ദുരന്തത്തിന് മുൻപുള്ള പൂക്കാലം എന്ന് നമുക്ക് ഈ ഒരു പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന ഈ സമയത്തിനെ നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റും. കാരണം ഇത് വ്യാപിച്ചു കഴിഞ്ഞാൽ ആ പ്രദേശത്തുള്ള ഒരു ആവാസ വ്യവസ്ഥേനെ തന്നെ മാറ്റിമറിക്കാൻ തക്ക ശേഷിയുള്ള ഒരു പായൽ സസ്യമാണ്. Avalappara യിലെ ചെല്ലിപ്പൂക്കളുടെ വിശേഷം ഇവിടെ തീരുകയാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക.